നമസ്കാരം. ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം ഹമാസിനെ ഉടൻ നിരായുധീകരിക്കണം എന്ന പ്രസ്താവനയുമായി Donald trump രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ഹമാസിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, നിങ്ങൾ ഉടനെ ആയുധം ഉപേക്ഷിക്കണം എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. യെസ് സാർ, ഞങ്ങൾ ഉടനെ അത് ചെയ്തോളാം എന്നവർ മറുപടിയും തന്നിട്ടുണ്ട് എന്നാണ് Donald trump ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതായത് ഹമാസ് എത്രയും വേഗം നിരായുധരാകണം, അങ്ങനെ ആയില്ല എങ്കിൽ ഞങ്ങൾ നിങ്ങളെ നിരായുധീകരിക്കും. അങ്ങനെ ഞങ്ങൾ നിങ്ങളെ നിരായുധീകരിക്കേണ്ടി വന്നാൽ തീർച്ചയായും അത് വീണ്ടും മേഖലയിൽ സംഘർഷമുണ്ടാക്കും എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നൊബേൽ സമ്മാനം ലഭിക്കാനായി ഏഴോ എട്ടോ യുദ്ധങ്ങൾ താൻ ഒഴിവാക്കി എന്ന ഒരു അവകാശവാദവുമായി നടക്കുന്ന ഒരു പ്രസിഡന്റാണ് Donald trump. ഹമാസ് എന്ന ഭീകര സംഘടന ആയുധം ഉപേക്ഷിക്കും എന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആ വാക്ക് കേട്ട് Donald trump എന്ന അമേരിക്കൻ പ്രസിഡന്റ് അത് വിശ്വസിച്ചിട്ടുണ്ട് എങ്കിൽ ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വിഡ്ഢിയായ രാഷ്ട്രത്തലവനായിരിക്കും Donald trump എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഹമാസ് അന്നും ഇന്നും എന്നും ഒരു ഭീകര സംഘടനയാണ്. അതിൻ്റെ പ്രത്യയശാസ്ത്രം അങ്ങനെയാണ്. ഏതൊക്കെ വിധത്തിൽ ജൂതരാഷ്ട്രമായ Israel ഇനെ ഉപദ്രവിക്കാമോ അങ്ങനെയൊക്കെ ആ ഉപദ്രവം ചെയ്യുക എന്നുള്ളതാണ് അവരുടെ പ്രവർത്തനം. എന്ന് ആ ഉപദ്രവം വേണ്ട എന്നവർ തീരുമാനിക്കുന്നുവോ അന്ന് ഹമാസ് ഇല്ലാതാവുകയും ചെയ്യും. ഇല്ലാതെ ആയുധമില്ലാത്ത ഒരു ഹമാസിനെ സ്വപ്നം കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അതൊരൽപ്പം കടന്ന കൈയായി പോകും. പക്ഷെ അങ്ങനെ ഒരു സ്വപ്നമാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് Donald trump കാണുന്നത്. ഹമാസ് അങ്ങനെ ഉറപ്പ് കൊടുത്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആര് എങ്ങനെ എപ്പോൾ ഉറപ്പ് കൊടുത്തു എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അവിടെ ഒരു താൽക്കാലികമായ വെടിനിർത്തൽ ഉണ്ടായിട്ടുണ്ട്. Israel ഉം ഹമാസും തമ്മിലുള്ള പ്രശ്നത്തിൽ Israel നേരത്തെ തന്നെ നിലപാടെടുത്തതാണ്, ഞങ്ങൾ വെടിനിർത്താം, ഞങ്ങൾ ഈ ഗാസയെ ആക്രമിക്കുന്നത് നിർത്താം, ഞങ്ങളുടെ സൈന്യം പിന്മാറാം, പക്ഷേ ഞങ്ങളുടെ രാജ്യത്ത് നിന്നും പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ വെറുതെ വിടണം, ആരെങ്കിലും നിങ്ങളുടെ കസ്റ്റഡിയിൽ മരിച്ചിട്ടുണ്ട് എങ്കിൽ അവരുടെ മൃതദേഹം ഞങ്ങൾക്ക് വിട്ടുതരണം, ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ യുദ്ധം നിർത്താം എന്ന് Israel പറയാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. പക്ഷെ അത് കേൾക്കാൻ തയ്യാറാകാതെ ഇരുന്നത് ഗാസയിലെ പതിനായിരക്കണക്കിന് ആളുകളെ മനുഷ്യ മതിലായി നിർത്തിക്കൊണ്ട് ഈ കൂട്ടക്കൊലപാതകം മുഴുവൻ ചെയ്യിച്ചതിന് ഉത്തരവാദി ഹമാസാണ്. പക്ഷെ ഹമാസ് പിടിച്ചു നിൽക്കാൻ സാധ്യതയില്ലാതെ ഒട്ടും ഇനി മുൻപോട്ട് പോകാൻ കഴിയാത്ത ഒരവസരത്തിലാണ് ഇപ്പോൾ ഈ വെടിനിർത്തലിന് തയ്യാറായിരിക്കുന്നത്. Israel ഇന്റെതായി അവരുടെ കയ്യിലുണ്ടായിരുന്ന ബന്ദികളെയെല്ലാം വെറുതെ വിടുന്നു. പക്ഷേ ഇപ്പോഴും ഇരുപതോളം മൃതദേഹങ്ങൾ അവർ Israel ഇന് കൈമാറാനുണ്ട്. ഈ സാഹചര്യത്തിൽ ഗാസയിൽ വെടിനിർത്തലിന് Israel സമ്മതിക്കുന്നു, Israel സൈന്യം അവിടെ നിന്ന് പിന്മാറുന്നു. പക്ഷേ ഈ ഘട്ടത്തിൽ, അതായത് ഈ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങി നടക്കാം എന്നൊരവസരം ഉണ്ടായപ്പോൾ ഹമാസ് ആദ്യം ചെയ്തത് പലസ്തീനിലെ തന്നെ തങ്ങളുടെ ശത്രുക്കളായ സംഘടനകളെ കൊന്നൊടുക്കുകയായിരുന്നു. അവരുമായി യുദ്ധം ചെയ്ത് അവരിൽ പലരെയും കൊന്നൊടുക്കി. മുപ്പത്തിയഞ്ചോളം ആളുകളെയാണ് ഈ ഹമാസ് ഭീകരർ ഈ സമാധാന കരാർ നിലവിൽ വന്നതിന് ശേഷം ഗാസയിൽ കൊന്നൊടുക്കിയത്. ഇത് പരസ്പരം അവർ ഏറ്റുമുട്ടലാണ്. വിദേശ ശത്രു ഇല്ലെങ്കിൽ പരസ്പരം ഏറ്റുമുട്ടുന്നു എന്ന നിലയിലേക്ക് ഹമാസ് പോകുന്നു. എപ്പോഴാണോ ഹ-, സമാധാന കാലഘട്ടം വരുന്നത്, അതായത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം സമാധാന കാലഘട്ടം ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള കാലഘട്ടമാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം സമാധാനമായ കാലഘട്ടം അല്ലെങ്കിൽ സമാധാന കാലം ഏ, പണം പിരിക്കാനുള്ള കാലഘട്ടമാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം സമാധാന കാലം എന്ന് പറയുന്നത് അവരുടെ രാജ്യത്ത് തന്നെയുള്ള അവർക്കെതിരെ ശബ്ദമുയർത്തുന്ന ആളുകളെ കൊന്നൊടുക്കാനുള്ള കാലഘട്ടമാണ്. ആ കാലഘട്ടമാണ് ഇപ്പോൾ ഹമാസ് നേടിയെടുത്തിരിക്കുന്നത്. തീർച്ചയായും അവരുടെ പ്രവർത്തനം Israel ഇനെതിരായിട്ടുള്ള പ്രവർത്തനമായിരിക്കും. ഇനി എന്ന്, ആ, ഈ Israel ഇനെതിരെ റോക്കറ്റുകൾ, ആ, തൊടുത്തുവിടാം എന്ന ഒരു ആലോചനയിലായിരിക്കും ഇനി ഹമാസ് പ്രവർത്തകർ നടത്തുക. ഇങ്ങനെ ഹമാസ് ഗാസയിൽ സംഘടിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ മുഴുവൻ Israel ഇനും America യ്ക്കും എതിരാണ്. അപ്പോഴാണ് തങ്ങൾ സ്വയം നിരായുധരായിക്കോളാം എന്ന വാക്ക് വിശ്വസിച്ച് അമേരിക്കൻ പ്ര-, പ്രസിഡന്റ് Donald trump ഇരിക്കുന്നത്. എന്തായാലും ഹമാസ് ആ വാക്ക് പാലിക്കുമെന്ന് ആർക്കും വിശ്വാസമില്ല. ഹമാസ് ആ വാക്ക് തെറ്റിക്കും. America പറഞ്ഞതനുസരിച്ചിട്ടാണ് എങ്കിൽ ഇടപെടേണ്ടി വരും. അങ്ങനെയാണ് എങ്കിൽ പശ്ചിമേഷ്യയിൽ സമാധാനം എന്നത് ഒരു താൽക്കാലിക പ്രതിഭാസമായി മാറുന്നു എന്ന് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാകുന്നത്. Web desk Tatwamayi news.